കോടതി വിധിയെയും K P C സിയുടെ നടപടിയെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് K മുരളീധരൻ. രണ്ടു തീരുമാനങ്ങളും പൊതുസമൂഹത്തിന് സന്തോഷം നൽകുന്നതാണ്. ധാർമ്മികതയുണ്ടെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറയാൻ രാജിവെക്കണം. കാരണം ധാർമ്മികതയുള്ള പ്രവൃത്തിയല്ല രാഹുൽ ചെയ്തത്. രാഹുൽ എന്ന ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. രാഹുലിനായി പാർട്ടിയിൽ ഇനി ആരും വാദിക്കരുത് എന്നും K മുരളീധരൻ പറഞ്ഞു.
അപ്പോഴെങ്കിലും അത് ആക്ഷൻ എടുത്തല്ലേ, അത് തന്നെ നല്ല കാര്യമല്ലേ. കാരണം തുടക്കത്തിൽ തന്നെ സസ്പെൻഡ് ചെയ്തു. ഇന്ന് നിയമ നടപടികളുമായി കോടതി മുന്നോട്ട് വന്നപ്പോൾ അന്തിമമായിട്ട് പുറത്താക്കുകയും ചെയ്തു. പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങളുടെ എല്ലാ നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. ഇനി ബാക്കി കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള നിയമവശങ്ങൾ സ്പീക്കറാണ് തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ധാർമ്മികതയുള്ള പ്രവൃത്തിയല്ലല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു പൊതുപ്രവർത്തകൻ പോലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്തത്. പിന്നെ അത് എം എൽ എ എന്ന് മാത്രമല്ല, പൊതുരംഗത്ത് നിൽക്കുന്നവർ പാലിക്കേണ്ട മാന്യത പാലിക്കാത്ത വ്യക്തിയാണ്. അങ്ങനെ വ്യക്തിയോട് നമ്മൾ ധാർമ്മികത പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആ ചാപ്റ്റർ ഞങ്ങളെ സംബന്ധിച്ച് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഇനി പുറ